മദ്യനയ കേസിൽ ആം ആദ്മി പാർട്ടി നേതാവ് മനീഷ് സിസോഡിയയ്ക്ക് ജാമ്യം. ആം ആദ്മി പ്രവർത്തകർ കോതമംഗലത്ത് ആഹ്ലാദ പ്രകടനം നടത്തി. മുനിസിപ്പൽ ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച പ്രകടനം ചെറിയ പള്ളിത്താഴത്ത് സമാപിച്ചു.
ഡൽഹി വിദ്യാഭ്യാസ മന്ത്രിയും ഉപമുഖ്യമന്ത്രിയുമായിരുന്ന മനീഷ് സിസോഡിയയ്ക്ക് ജാമ്യം ലഭിച്ചതുമായി ബന്ധപ്പെട്ട് ആം ആദ്മി പാർട്ടി പ്രവർത്തകർ കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോതമംഗലത്ത് ആഹ്ലാദ പ്രകടനം നടത്തി.
33 വർഷക്കാലം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ത്യ ഭരിച്ചപ്പോൾ, ഡൽഹി ഭരിച്ചപ്പോൾ അവരിൽ നിന്ന് കേവലം 10 വർഷം മാത്രം പ്രായമുള്ള ഒരു ആം ആദ്മി എന്ന ഒരു കക്ഷി അവിടുത്തെ അധികാരം കൈയാളുമ്പോൾ അത് സഹിക്കാൻ പറ്റാത്ത ഭാരതീയ ജനതാ പാർട്ടിയും അതിന് ചുക്കാൻ പിടിച്ച ചില ഘടക രാഷ്ട്രീയ കക്ഷികളും കൂടെ കൂടി ഇല്ലാത്ത കള്ളക്കേസുകൾ ഉണ്ടാക്കി ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാക്കളെ ഒന്നൊന്നായി ജയിലിലടച്ചു. എന്താണ് ഞങ്ങളുടെ നേതാക്കന്മാരിലുള്ള കുറ്റം എന്ന് കോടതി പലവട്ടം ചോദിച്ചപ്പോൾ ഒന്നും പറയാനില്ല. അതായത് നിങ്ങൾക്കറിയാം, PMLA Act, Prevention of Money Laundering Act എന്ന കള്ളപ്പണം വെളുപ്പിക്കൽ എന്ന ഓമന പേരിൽ കേസുകൾ ഉണ്ടാക്കിയാണ് ഞങ്ങളുടെ നേതാക്കന്മാരെ അകത്തിട്ടിരിക്കുന്നത്. എന്താണ് PMLA Act? അതായത് PMLA ആക്ടിന്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഒരു നേതാവ് ആ കുറ്റം ചുമത്തി ജയിലിൽ പോയാൽ അവൻ സ്വമേധയാ ആ കുറ്റം തെളിയിക്കണമെന്നുള്ളതാണ് ഇവിടുത്തെ നീതിന്യായ.
ഡൽഹി മദ്യനയത്തിന്റെ പേരിലുള്ള കേസിൽ കഴിഞ്ഞ 17 മാസക്കാലം മനീഷ് ജയിലിലായിരുന്നു. ഇപ്പോൾ ഉപാധികളോടെ കോടതി ജാമ്യം അനുവദിച്ചു. ഇതിന്റെ ആഹ്ലാദ സൂചകമായിട്ടാണ് ആം ആദ്മി പ്രവർത്തകർ കോതമംഗലത്ത് പ്രകടനവും സമ്മേളനവും നടത്തിയത്. മുനിസിപ്പൽ ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച പ്രകടനം നിയോജക മണ്ഡലം സെക്രട്ടറി ബിജോയ് പുളിക്കൽ ഫ്ളാഗ് ഓഫ് ചെയ്തു. ടൗൺ ചുറ്റിയ പ്രകടനം ചെറിയ പള്ളിത്താഴത്ത് സമാപിച്ചു. തുടർന്ന് ചേർന്ന സമ്മേളനം നിയോജക മണ്ഡലം പ്രസിഡന്റ് ജിജോ പൗലോസ് ഉദ്ഘാടനം ചെയ്തു. മുനിസിപ്പൽ മണ്ഡലം പ്രസിഡന്റ് സാബു കുരിശിങ്കൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം ജോൺസൺ കറുകപ്പള്ളി മുഖ്യപ്രഭാഷണം നടത്തി. നേതാക്കളായ സാബു കുരിശിങ്കൽ, KS Gopinathan, Lalu Mathew, Pearson Varappetty, CK Kumaran, Shanthamma George, Reji George, Ravi Inchoor, Thankachan Kottappadi, Vinod Irumalappady, Varghese Kazhuthakottil, Rajappan Neriamangalam, Joseph Poochakuthu, Elias Karingazha എന്നിവർ സംസാരിച്ചു. MEDIA60 Kothamangalam.